നമസ്കാരം. പാർട്ടി കാത്തോളും എന്ന വിശ്വാസം കൊണ്ട് സാക്ഷാൽ കോടതിയെ വിമർശിച്ച് പോസ്റ്റിട്ട മുൻ MLA R Rajesh ഇപ്പോൾ പെട്ട അവസ്ഥയിലാണ്. ഇനി എന്തായാലും നിയമ നടപടികൾക്ക് മുമ്പിൽ പോസ്റ്റിട്ടപ്പോൾ ഉണ്ടായിരുന്ന അതേ ചങ്കുറപ്പോടെ നെഞ്ചും വിരിച്ച് നിൽക്കേണ്ടി വരും. അല്ലാതെ വേറെ ഒരു വഴിയുമില്ല. പാർട്ടിയും ഇരട്ടച്ചങ്കനും കാഴ്ചക്കാരുമാകും. എന്തായാലും സംഭവം നമുക്കൊന്ന് വിശദീകരിക്കാം. കേരള സർവകലാശാല രജിസ്ട്രാറുടെ സസ്പെൻഷനുമായി ബന്ധപ്പെട്ട കോടതി ഉത്തരവിന് പിന്നാലെ സിൻഡിക്കേറ്റ് അംഗവും മുൻ MLA-യുമായ R Rajesh ഫേസ്ബുക്കിലിട്ട പോസ്റ്റിന്റെ പേരിൽ സ്വമേധയാ ക്രിമിനൽ കോടതിയലക്ഷ്യ നടപടി സ്വീകരിക്കാനായി ഹൈക്കോടതി ഒരുങ്ങുമ്പോൾ പ്രതിരോധമൊരുക്കുക അസാധ്യമാണെന്ന തിരിച്ചറിവിൽ CPM അന്തം വിട്ടു നിൽക്കുകയാണ്. നിലവിൽ കേരള സർവകലാശാലയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിലെ കേസുകൾ പരിഗണിക്കുന്ന ജഡ്ജിമാർക്കെതിരെ രാജേഷ് സാമൂഹ്യ മാധ്യമത്തിലിട്ട കുറിപ്പാണ് കോടതിയുടെ രോഷത്തിന് ഇടയാക്കിയത്. പൊതുസമൂഹത്തിന് മുന്നിൽ ജഡ്ജിമാരുടെ സൽപ്പേരില്ലാതാക്കാനും ജുഡീഷ്യറിയുടെ അന്തസ്സിനെ താറടിച്ച് കാണിക്കാനുമാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളെന്ന് കോടതി പറയുന്നു. ഒറ്റ ദിവസം കൊണ്ടുണ്ടായതല്ല ഈ സൽപ്പേര്. വിധി പറയാൻ മാറ്റിയ കേസിൽ ജഡ്ജിമാർക്കും കോടതിക്കുമെതിരെ രാജേഷ് സമൂഹ മാധ്യമത്തിൽ കുറിപ്പിട്ടെന്നും ഇതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിയാമെന്ന് കരുതേണ്ട എന്നും ജസ്റ്റിസ് DK Singh വാക്കാൽ നിരീക്ഷിച്ചു. സംഭവത്തിൽ രാജേഷ് പരിധി വിട്ടു എന്നാണ് CPM-ന്റെ പോലും വിലയിരുത്തലുകളും. അതാണ് ഏറ്റവും കോമഡി. ഈ സാഹചര്യത്തിൽ ഹൈക്കോടതിയിൽ രാജേഷ് പരസ്യമായി മാപ്പപേക്ഷ നൽകും. ഇത് ഹൈക്കോടതി മുഖവിലയ്ക്ക് എടുക്കുമോ എന്നതാണ് നിർണായകമായിട്ടുള്ള കാര്യം. സർവകലാശാലകളുടെ കേസുകൾ പരിഗണിക്കുന്ന ഹൈക്കോടതി ബെഞ്ചിൽ കടുത്ത സംഘപരിവാർ അനുകൂലികളെ ബോധപൂർവം നിയമിക്കുന്നുവെന്നും രാജേഷ് പോസ്റ്റിൽ ആരോപിച്ചിരുന്നു. ഹൈക്കോടതിയിൽ ഇരിക്കുന്നത് നീതിദേവതയാണ്, കാവിക്കൊടിയേന്തിരിക്കുന്ന സ്ത്രീയല്ല എന്ന തലക്കെട്ടിൽ കുറിച്ച പോസ്റ്റിനെയാണ് കോടതി വിമർശിച്ചത്. പോസ്റ്റ് ന്യായാധിപന്റെ സൽപ്പേരിനെയും കോടതിയെയുമാണ് കളങ്കപ്പെടുത്തുന്നത്. സർവകലാശാല നിയമനവുമായി ബന്ധപ്പെട്ട രാജേഷിന്റെ ഹർജി കോടതിയുടെ പരിഗണനയിലുണ്ട്. ഇത് വിധി പറയാൻ മാറ്റിയിരിക്കുകയാണ്. ഇതിന്റെ പേരിൽ സമ്മർദ്ദം ചെലുത്താനുള്ള ശ്രമമായി കാണേണ്ടി വരും. ഇത് അംഗീകരിക്കാനാകില്ലെന്നും കോടതി പറയുന്നു. കഴിഞ്ഞ ദിവസം ജസ്റ്റിസ് DK Singh ആണ് രൂക്ഷ വിമർശനം രാജേഷിനെതിരെ ഉന്നയിച്ചത്. അതിനു മുമ്പ് ഈ കേസ് പരിഗണിച്ചത് ജസ്റ്റിസ് നഗരേഷ് ആയിരുന്നു. ജസ്റ്റിസ് നഗരേഷിനെയാണ് രാജേഷ് പോസ്റ്റിലൂടെ വിമർശിച്ചത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സർവകലാശാലയുമായി ബന്ധപ്പെട്ട ഹർജികൾ പരിഗണിക്കുന്ന ജഡ്ജിമാരെ വിമർശിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട രാജേഷിനെ രൂക്ഷമായി വിമർശിച്ച് ഹൈക്കോടതി നൽകുന്നത് കടുത്ത നടപടികളുടെ സൂചന കൂടിയാണ്. ഹൈക്കോടതിയിൽ ഇരിക്കുന്നത് നീതിദേവതയാണ്, കാവിക്കൊടിയേന്തിയ സ്ത്രീയല്ല എന്ന തലക്കെട്ടിൽ കുറിച്ച പോസ്റ്റിനെയാണ് ജസ്റ്റിസ് DK Singh കടുത്ത ഭാഷയിൽ വിമർശിക്കുന്നത്. രാജേഷിന്റെ പേരിൽ സ്വമേധയാ ക്രിമിനൽ കോടതിയലക്ഷ്യ നടപടി സ്വീകരിക്കുമെന്ന് വ്യക്തമാക്കിയ കോടതി മരിച്ചാലേ തന്നെ സമ്മർദ്ദത്തിലാക്കാനാകൂ എന്നും പറയുന്നുണ്ട്. കോടതിയിൽ നിന്നും നോട്ടീസ് കിട്ടിയാൽ ഉടൻ തന്നെ രാജേഷ് സ്വമേധയാ മാപ്പ് പറയും. വിവാദ പോസ്റ്റ് ഇനിയും രാജേഷ് പിൻവലിച്ചിട്ടുമില്ല. പ്രത്യക്ഷ കോടതിയലക്ഷ്യം തന്നെയാണ് ആ പോസ്റ്റ്. പാവം പാർട്ടി കാത്തോളും എന്ന് കരുതി കാണും. എന്തായാലും കൊത്തി കൊത്തി മുറത്തിൽ കയറി കൊത്തിയാൽ പാർട്ടി മാത്രമല്ല ഇരട്ടച്ചങ്കന്റെ അടക്കം മുട്ടടിക്കുമെന്ന് ഇതിലൂടെ മനസ്സിലായി. എന്തായാലും രാജേഷ് ഓർത്തോളൂ.
എന്തായാലും ഇത്രയുമായ സ്ഥിതിക്ക് ഇനി നമുക്ക് അദ്ദേഹത്തിന്റെ ആ പോസ്റ്റ് ഒന്ന് പരിശോധിക്കാം. ഹൈക്കോടതിയിൽ ഇരിക്കുന്നത് നീതി ദേവതയാണ്, കാവിക്കൊടിയേന്തിയ സ്ത്രീയല്ല. നിങ്ങളിൽ ചിലർ ആരുടെ പാതയാണ് പിന്തുടരുന്നത് എന്ന് നാട് മനസ്സിലാക്കട്ടെ. നിങ്ങളുടെ വിധികൾ ആർക്കു വേണ്ടിയാണെന്ന് നാട് വിലയിരുത്തട്ടെ. കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ തകർത്ത് കൈപ്പിടിയിൽ ഒതുക്കാനാണ് കേന്ദ്രം ശ്രമിക്കുന്നത്. ഇതിന് വ്യത്യസ്തമായ വഴികളാണ് അവർ സ്വീകരിക്കുന്നത്. ഈ ഒരു അവസരത്തിൽ ഞാനൊരു കാര്യം ഓർപ്പിക്കട്ടെ, നമ്മുടെ കണ്ണൂർ സർവകലാശാല, അതുപോലെ തന്നെ മലയാളം യൂണിവേഴ്സിറ്റിയൊക്കെ ഈ അവസരത്തിൽ എല്ലാവരും ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. ആ വിദ്യാഭ്യാസ മേഖലയെ ഇവിടെ ആരാണ് തകർക്കാൻ ശ്രമിക്കുന്നത് എന്ന് ഈ പറയുന്ന രാജേഷ് ഒന്ന് വ്യക്തമാക്കണം. ഇനി നമുക്ക് പോസ്റ്റിലേക്ക് തിരികെ വരാം. ഒന്നാമത്തെ പോയിന്റ്, സർവകലാശാലകളെ രാഷ്ട്രീയമായി നിയന്ത്രിക്കുവാൻ മാത്രമായി ചാൻസലർമാരെ ചുമതലപ്പെടുത്തുന്നു. 2, തങ്ങൾക്കിഷ്ടപ്പെട്ട വൈസ് ചാൻസലർമാരെ യോഗ്യതകൾ പോലും പരിഗണിക്കാതെ നിയമിക്കുന്നു. ഇത് നമ്മൾ കുറേ കണ്ടതാണ്. ഇനി അടുത്തത്, ഇതിനെ ചോദ്യം ചെയ്യാനാവില്ലേ? അവിടെയാണ് ഏറ്റവും വലിയ ഇടപെടൽ കേന്ദ്രം നടത്തുന്നത്. സർവകലാശാലകളുടെ കേസുകൾ പരിഗണിക്കുന്ന ഹൈക്കോടതി ബെഞ്ചിൽ കടുത്ത സംഘപരിവാർ അനുകൂലികളെ ബോധപൂർവമാണ് നിയമിക്കുന്നത്. ഹൈക്കോടതിയിലെ ഉന്നത വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട കേസുകൾ പരിഗണിച്ച് വിധി പറയുന്നത് സംഘപരിവാർ ആഭിമുഖ്യമുള്ളവരാണ്. നമുക്ക് സമീപകാല ചില വിധികൾ പരിശോധിക്കാം. കേസ് 1, കേരള സർവകലാശാല VCയുടെ താൽക്കാലിക ചുമതല വഹിക്കുന്ന മോഹൻ കുന്നുമ്മൽ ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്ന ഡോക്ടർ മാത്രമാണ്. പ്രായം 68 കഴിഞ്ഞു. എന്താണ് സർവകലാശാല VC ആകുന്നതിനുള്ള നിയമപരമായ യോഗ്യത? അടുത്തത്, വൈസ് ചാൻസലർ ആകുവാൻ പ്രൊഫസറായി 10 വർഷം പരിചയമുണ്ടാകണം. പ്രായം 65 കഴിയുവാൻ പാടില്ല. എന്നാൽ കേരള സർവകലാശാല വൈസ് ചാൻസലർ ആകുവാൻ മോഹൻ കുന്നുമ്മലിന് ഈ രണ്ട് യോഗ്യതകളുണ്ടോ? ഒന്നാമത്തെ ഓപ്ഷൻ 10 വർഷം അനുഭവ സമ്പത്തില്ലാതെയാണ്, മാത്രമല്ല പ്രൊഫസറെയല്ല അദ്ദേഹം. അടുത്തത്, 65 വയസ്സ് കഴിഞ്ഞ് 68 ആയപ്പോഴാണ് പുനർനിയമനം ചാൻസലർ കൊടുത്തത്. ഈ കാര്യം ചോദ്യം ചെയ്ത് യോഗ്യരായവർ കൊടുത്ത ഹർജിയിൽ എന്തായിരുന്നു വിധി? ഹർജി പരിഗണിക്കവേ താൽക്കാലിക VCക്ക് ഈ യോഗ്യതകൾ ഇല്ല എന്ന വാദം അംഗീകരിച്ച കോടതി താൽക്കാലിക VCയെ ചുമതലയിൽ തുടരാൻ അനുവദിച്ചത് എന്തിനാണ്? താൽക്കാലിക VC സംഘപരിവാറുകാരനാണ് എന്നത് മാത്രം കാരണം. ഇവിടെ വിജയിച്ചത് നീതിദേവതയോ കാവിക്കൊടിയേന്തി സ്ത്രീയോ? കേസ് 2, സർവകലാശാല സെനറ്റിലേക്ക് നിയമിക്കപ്പെട്ട വിദ്യാർത്ഥി പ്രതിനിധിക്ക് 30 വയസ്സ് കഴിയാത്തയാളാവണം. ഇതാണ് നിയമം. 30 വയസ്സ് കഴിഞ്ഞ വ്യക്തിയുടെ സെനറ്റ് പ്രവേശത്തെ ചോദ്യം ചെയ്ത് സമർപ്പിച്ച ഹർജിയിൽ എത്ര കാലമായി വിധി പറയാതെ മാറ്റിവെച്ചിരിക്കുന്നു? വലതുപക്ഷ പ്രതിനിധിക്കെതിരായ വിധി വരും എന്നതുകൊണ്ടാണ് വൈകുന്നത് എന്ന് സംശയിച്ചാൽ തെറ്റു പറയാനാകുമോ? കേസ് 3, രജിസ്ട്രാർ കേസിൽ എന്താണ് സംഭവിക്കുന്നത്? കേരള സർവകലാശാല രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യാൻ VCക്ക് അധികാരമുണ്ടോ? ഇല്ല. രജിസ്ട്രാറുടെ നിയമനം നടത്തുന്നത് പൂർണ്ണമായും സിൻഡിക്കേറ്റ് ആണ്. രജിസ്ട്രാറെ നിലവിൽ സസ്പെൻഡ് ചെയ്യുവാൻ VC എടുത്ത മാർഗം എന്താണ്? സർവകലാശാലയിൽ 2 സിൻഡിക്കേറ്റുകൾ കൂടുന്നതിനിടയിൽ അടിയന്തരമായി ഏതെങ്കിലും നയപരമല്ലാത്ത തീരുമാനമെടുക്കണമെങ്കിൽ VCക്ക് യൂണിവേഴ്സിറ്റി ആക്ടിന്റെ 10-13 അനുസരിച്ച് തീരുമാനിക്കാം.
ആക്ട് 10-13 അനുസരിച്ച് VCക്ക് എന്തും തീരുമാനിക്കാമോ? ഇല്ല. അനിവാര്യമായ സർട്ടിഫിക്കറ്റുകൾ, ചെറിയ ചില ഫണ്ടുകൾ എന്നിവ അനുവദിക്കാം. അതിൽ തന്നെ അച്ചടക്ക നടപടികളോ നിയമനങ്ങളോ സ്വീകരിക്കാൻ പാടില്ല. അച്ചടക്ക നടപടി സ്വീകരിക്കാൻ പാടില്ല എന്ന് യൂണിവേഴ്സിറ്റി ആക്ടിന്റെ തന്നെ 10-14 പറയുന്നുണ്ട്. VCക്ക് 10-13 ഉപയോഗിച്ച് മേൽ പറഞ്ഞ ചില അപ്രധാന തീരുമാനങ്ങൾ എടുക്കാമെങ്കിലും 10-14 അനുസരിച്ച് അച്ചടക്ക നടപടികൾ എടുക്കാൻ പാടില്ല എന്ന് കർശനമായി പറയുന്നുണ്ട്. 10-13 അനുസരിച്ച് താൽക്കാലികമായി VCക്ക് ഏത് കാര്യം തീരുമാനിച്ചാലും അന്തിമ അനുവാദത്തിനായി ഈ വിഷയം സിൻഡിക്കേറ്റിന് മുൻപാകെ കൊണ്ടുവന്ന് സിൻഡിക്കേറ്റ് അന്തിമ തീരുമാനമെടുക്കണം. VCക്ക് രജിസ്ട്രാറിനെ സസ്പെൻഡ് ചെയ്യാൻ അധികാരമുണ്ടോ? ഇല്ല എന്നാണ് ഉത്തരം. രജിസ്ട്രാറിന് താഴെ ജോയിന്റ് രജിസ്ട്രാർമാർ, താഴെ ഡെപ്യൂട്ടി രജിസ്ട്രാർമാർ, താഴെ അസിസ്റ്റന്റ് രജിസ്ട്രാർമാർ, പിന്നീട് സെക്ഷൻ ഓഫീസർമാർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ എന്ന നിലയിലാണ് സർവകലാശാല ഉദ്യോഗസ്ഥരുടെ ശ്രേണി. ഇതിൽ താഴെ നിന്ന് AR അഥവാ അസിസ്റ്റന്റ് രജിസ്ട്രാർ വരെയുള്ളവരെ മാത്രമേ VCക്ക് നടപടി സ്വീകരിക്കാനാകൂ. DR, JRമാർ, രജിസ്ട്രാർ എന്നിവർക്കെതിരായി നടപടിക്ക് VCക്ക് സ്വീകരിക്കാനാവില്ല. നടപടി സ്വീകരിക്കാൻ അധികാരം നിയമനാധികാരിയായ സിൻഡിക്കേറ്റാണ്. ഇത് മറികടന്നാണ് VC രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തത്. സസ്പെൻഡ് ചെയ്യുന്നതിന് മുമ്പ് ഏതൊരാൾക്കും കിട്ടേണ്ട ആനുകൂല്യം തന്റെ ഭാഗം കേൾക്കുക എന്നത് ലഭിച്ചിട്ടുണ്ടോ? അദ്ദേഹത്തിന്റെ ഭാഗം കേൾക്കുവാൻ ഒരു കാരണം കാണിക്കൽ നോട്ടീസ് കൊടുത്തിരുന്നോ? ഇത്രയും നിയമവിരുദ്ധതയാണ് ഈ സസ്പെൻഷന്റെ പിന്നിലുള്ളത്. പ്രഥമ ദൃഷ്ട്യാ തന്നെ ഈ നിയമ വിരുദ്ധതകൾ എന്തേ കോടതി കാണാതെ പോയി? എന്തുകൊണ്ട് പരിപൂർണമായ ഈ നിയമവിരുദ്ധത നിർത്തിവെച്ചില്ല? ഈ കേസിന്റെ മെറിറ്റ് കാണാതെ കേവലം ഭാരതാംബയെ അറിയില്ലേ എന്ന അപക്വമായ ഭാഗത്തല്ലേ കോടതി നിന്നത്? കോടതിയിലെ ചിലർ ആർക്കൊപ്പമാണ്? നീതിദേവതയ്ക്കൊപ്പമോ അതോ കാവിക്കൊടിയേന്തിയ സ്ത്രീക്കൊപ്പമോ? ഇത് ഇവിടെ പറഞ്ഞ് അവസാനിക്കുകയാണ്. പിന്നെ R Rajesh Kerala സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചിരിക്കുന്നു. എന്തായാലും കൊള്ളാം അല്ലേ? നന്നായിട്ടുണ്ട് ഈ പോസ്റ്റ്. എന്നാലും ഞാൻ ഈ അവസരത്തിലൊരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ഒന്നോ രണ്ടോ വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ ഒരു വൈസ് ചാൻസലറുടെ ഭാഗത്തു നിന്നുണ്ടായ പിഴവിനെ പറ്റി ഒരു കേസ് പൊങ്ങി വന്നിരുന്നു. നിയമനങ്ങൾ സംബന്ധിച്ചാണ്. അതും ഇതുപോലെ GOVERNER ഉമായിട്ടുള്ള പ്രശ്നങ്ങളായിരുന്നു. അന്ന് എന്തുകൊണ്ടാണ് ഇതുപോലെ ഒരു പോസ്റ്റ് പൊക്കി പിടിച്ച് നമ്മുടെ R Rajesh വരാത്തത്? അതിൽ രാഷ്ട്രീയം ഉണ്ടായിരുന്നോ? നിഷ്കളങ്കമായ ചോദ്യമാണ്, ഉത്തരം പ്രതീക്ഷിക്കുന്നു. എന്തായാലും കേസും കൂട്ടവും ഒക്കെ തീരുമ്പോൾ ഒരു പോസ്റ്റ് കൂടി ഇതുപോലെ ഇടണേ. അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.